വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായുള്ള അഞ്ചാം ഘട്ട ധനസഹായ വിതരണം ശനിയാഴ്ച നടക്കും. വൈകിട്ട് അഞ്ചിന് വള്ളിക്കാവിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ ഓച്ചിറയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ അഞ്ചാം ഘട്ട വിതരണം ശനിയാഴ്ച ഓച്ചിറ മേഖലയിലെ വള്ളിക്കാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അഞ്ചാം ഘട്ടമായി അഞ്ചു കുടുംബാംഗങ്ങൾക്കുള്ള മരണാനന്തര ധനസഹായമായി അൻപത് ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുക.
ഇരുപത്തഞ്ച് പേർക്കാണ് ഇപ്പം ധനസഹായം നൽകി വരുന്നത്. ഇനി തുടർന്ന് ഒരു അഞ്ച് പേർ കൂടെ, അതായത് മുപ്പത്തിരണ്ട് പേരാണ് നാളിതുവരെ ഈ പരിപാടിയിൽ അംഗമായിട്ടുള്ളവർ മരണപ്പെട്ടിട്ടുള്ളത്. ബാക്കി അഞ്ച് പേരുടെ അടുത്ത ഈ തെരഞ്ഞെടുപ്പ് കാരണമാണ് ജനാധിപത്യോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരല്പം വൈകിയാണ് നമ്മുടെ ഓച്ചിറ മേഖലയിൽ വെച്ചുള്ള ഈ ധനസഹായ വിതരണം നടക്കുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എസ് ദേവരാജൻ അധ്യക്ഷത വഹിക്കും. ധനസഹായ വിതരണം നിയുക്ത എം പി കെ സി വേണുഗോപാലും മുഖ്യപ്രഭാഷണം സി ആർ മഹേഷ് എം എൽ എയും നിർവഹിക്കും. സ്വാമി ശരണാമൃത ചൈതന്യ അനുഗ്രഹ സന്ദേശം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര മുഖ്യ അതിഥിയായിട്ടുള്ള വേദിയിൽ വെച്ച് നമ്മുടെ പുതിയ പാർലമെൻറ്റ് അംഗമായിട്ട് വന്നിട്ടുള്ള കെ സി വേണുഗോപാൽ അവർകളാണ് ആ ധനസഹായ വിതരണം നടപ്പിലാക്കിയതിനു ശേഷം രണ്ടര കോടി രൂപയുടെ ധനസഹായമാണ് ഇപ്പോൾ വള്ളിക്കാവിലടക്കം ഉള്ള പരിപാടിയിലൂടെ നമ്മൾ നൽകിയിട്ടുള്ളത്.
News bureau, Ochira.